ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 14-ാം അധ്യായം 26-ാം വാക്യം. യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്ക് ശരണം ഉണ്ടാകും. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭമെന്ന് സദൃശ്യവാക്യങ്ങളുടെ തുടക്കത്തിൽ തന്നെ നാം കണ്ടു കഴിഞ്ഞു. നമ്മുടെ കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനവും ഈ ജ്ഞാനവുമായി ബന്ധപ്പെടുത്തിയാണ്. നാം ഒരു കാര്യത്തെ വേണ്ടും വണ്ണം അറിയുമ്പോഴേ നമുക്ക് അതിനെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യം ലഭിക്കുകയുള്ളൂ. ഈ പരിജ്ഞാനമാണ് ഒരു ഭക്തനെ ദൈവത്തിലുള്ള ആശ്രയത്തിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ടെന്ന് പറയുമ്പോൾ അത് തന്നിൽ തന്നെയുള്ള ആശ്രയം അല്ല, ഇത് ദൈവത്തിലുള്ള ആശ്രയമാണ്. ഇത് നമ്മിൽ തന്നെയുള്ള ധൈര്യമല്ല, മറിച്ച് എൻ്റെ ദൈവത്താൽ എനിക്ക് ചിലത് ചെയ്യുവാൻ കഴിയും എന്നുള്ള കോൺഫിഡൻസ് ആണ് ഒരു യഹോവ ഭക്തനുള്ളത്. യോശുവയോട് ദൈവം പറഞ്ഞത് നാം യോശുവയുടെ ഒന്നാം പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ദാവീദ് 27-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും. അതായിരുന്നു ദാവീദിൻ്റെ യഹോവയിലുള്ള ദൃഢധൈര്യം. സദൃശവാക്യം 3:25 നാം ഇപ്രകാരം വായിക്കുന്നു, പെട്ടെന്നുള്ള പേടി ഹേതുവായും ദുഷ്ടന്മാർക്ക് വരുന്ന നാശനിമിത്തവും നീ ഭയപ്പെടുകയില്ല. 26-ാം വാക്യം, യഹോവ നിന്റെ ആശ്രയമായിരിക്കും, അവൻ നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും. യെശയ്യാവ് 41:10 മനോഹരമായൊരു വാക്യം ഇങ്ങനെയുണ്ട്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പ്രിയരെ, ഭ്രമിച്ചു നിൽക്കേണ്ടുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം.
ഭയം നമ്മെ ഭരിച്ചേക്കാം. അപ്പോഴൊക്കെ ഒരു യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്. കാരണം അവൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവത്തിൻ്റെ സഹായം ഏത് സമയത്തും നമുക്ക് ലഭിക്കുവാൻ ഒരു യഹോവ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതിന് സാധിക്കും. അതുകൊണ്ടാണ് അവൻ്റെ ധൈര്യം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ദൈവത്തിലാണ്, തന്നിൽ തന്നെയല്ല. യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്കും ശരണം ഉണ്ടാകും.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും ഉദ്ധിതനും ആരാധ്യനുമാ യേശുയൻ ആത്മമിത്രം.